ഇതാണ് ഡാമിന്റെ മുകൾ ഭാഗമാണ്. തിരിച്ചു വരുമ്പോ നമ്മൾ താഴെ ഇറങ്ങി മുകൾ ഭാഗത്തേക്ക് വരും. ഇവിടെ കൂടുതൽ സമയം ചെലവായി.
നെല്ലിയാമ്പതി യാത്രയിലെ രണ്ടാമത്തെ വീഡിയോ ആണിത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, നല്ല മനോഹരമായ കാഴ്ചകളാണ്. ഹായ് ഹലോ, ഇന്ന് നമ്മുടെ കാഴ്ചകൾ എന്ന് പറയുന്നത് നമ്മൾ നെല്ലിയാമ്പതിയിലോട്ട് എത്തണമെങ്കിൽ നെന്മാറ പോത്തുണ്ടി ഡാമുള്ള വഴി കൂടിയാണ് പോകേണ്ടത്. പോത്തുണ്ടി ഡാം കഴിഞ്ഞാൽ നമുക്കൊരു 10ഓളം ഹെയർ പിന്നുകളുണ്ട്. അത് കയറി വേണം നമുക്ക് നെല്ലിയാമ്പതിയിലെത്താൻ. നെല്ലിയാമ്പതിയിലെ മനോഹരമായ കാഴ്ചകൾ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ എന്ന് പറയുന്നത് നെല്ലിയാമ്പതി ആ ചുരത്തിലെ കാഴ്ചകളാണ്. അതിമനോഹരമായ കാഴ്ചകളാണ്. ഇതുവരെ ആരും സമ്മാനിക്കാത്ത മനോഹരമായ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും ഒരു ലൈക്ക് അടിച്ചുകൊണ്ട് കണ്ടോളൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ നെല്ലിയാമ്പതി ചുരത്തിലെ കാഴ്ചകൾ കാണാം. നമ്മുടെ ഡ്രൈവർ അജയേട്ടനാണിത്. അപ്പം നമ്മുടെ യാത്ര ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്, അതായത് ഈ വീഡിയോ നമ്മൾ തുടങ്ങിയിരിക്കുന്നത് പോത്തുണ്ടി ഡാം മുതലുള്ള കാഴ്ചകളാണ്.
ഉള്ളത് എന്ന് തിരിച്ചറിയുക. സുന്ദരമായ സഹ്യന്റെ മടിത്തട്ടിലൂടെയുള്ള യാത്ര മനസ്സിനെ ആനന്ദഭരിതമാക്കുകയാണ്. ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ ലഭിക്കുന്ന അസുലഭ നിമിഷങ്ങളിൽ നമ്മൾ പ്രകൃതിയുടെ ആ സുന്ദര കാഴ്ചകളെ ആവോളം ആസ്വദിച്ചുകൊണ്ട് ഈ യാത്രയെ ധന്യമാക്കുക.
ചുരത്തിലൂടെയുള്ള ഈ യാത്രയിൽ നമുക്ക് ചിലപ്പം മൃഗങ്ങളെയൊക്കെ കാണാൻ കഴിയും. കാട്ടുപോത്ത്, ആന, അതുപോലെ മാനുകൾ, പന്നി ഇവകളൊക്കെ കാണാൻ കഴിയുമെന്ന വിശ്വാസത്തോടെയാണ് നമ്മുടെ യാത്ര.
നെല്ലിയാമ്പതിയിലേക്ക് ഒരു KSRTC bus service മാത്രമാണുള്ളത്. എവിടുന്ന്? പാലക്കാട് നിന്ന്. യാത്രയിലുടനീളം നമുക്ക് കുറേ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഇവിടെ കാണാൻ കഴിയും. മഴ പെയ്തു കഴിഞ്ഞാൽ ഈ ചുരത്തിൻ്റെ കളി വേറെയാണ്. ഒരു ഭീകരമായ ഒരു അവസ്ഥയാണ് മഴ പെയ്തു കഴിഞ്ഞാൽ. അതേ അവസ്ഥ നമ്മൾ വരുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ചുരത്തിലെ മറ്റൊരു കാഴ്ചയായിട്ട്. ഇപ്പം നമ്മൾ പോകുമ്പോൾ നോക്കിയാൽ കാണാതാണ്ടോ, ചെറിയ ചെറിയ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് ഇപ്പോൾ തന്നെ കാണുവാനായിട്ട് കഴിയും.
നമ്മുടെ താമരശ്ശേരി ചുരത്തിൻ്റെയൊക്കെ മറ്റൊരു പതിപ്പാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന നെല്ലിയാമ്പതി ഭാഗത്തുള്ള ഈ ചുരം. പോത്തുണ്ടി ഡാമിന്റെ വളരെ സന്തോഷത്തോടെ കാണാൻ കഴിയുന്നതാണ്. ഇടതുവശത്തേക്ക് നോക്കിയാൽ
നമ്മൾ ഈ ചുരത്തിൽ നിന്നും താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ പോത്തുണ്ടി ഡാമിൻ്റെ മനോഹരമായ ദൃശ്യം നമുക്ക് കാണും കേട്ടോ. അതുപോലെ തന്നെ സൈഡിലൊക്കെ വെള്ളച്ചാട്ടങ്ങൾ കാണാം. പക്ഷേ ഈ റോഡിനൊരു പ്രത്യേകതയുണ്ട്, വളരെ വീതി കുറഞ്ഞ റോഡാണ്. നമ്മൾ ഈ വയനാട് ചുരമൊക്കെ കയറുമ്പോൾ നമുക്കൊന്ന് വളരെ റഷായിട്ടുള്ള റോഡാണ്, ഭയങ്കര തിരക്കായിരിക്കും. പക്ഷേ ഈ റോഡിൽ തിരക്ക് കുറവാണ്, വാഹനങ്ങൾ കുറവാണ്, വീതിയും കുറവാണ്. അങ്ങനത്തെ ഒരു റോഡാണ് നമ്മുടെ നെല്ലിയാമ്പതി ചുരം റോഡ്. വഴിനീളെ നമുക്കിങ്ങനെ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരും ഒരുപാട് വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണുവാനായിട്ട് കഴിയും. നമുക്ക് ഓരോ കാര്യങ്ങളും വിവരിച്ച് തരാനായിട്ട് നമ്മുടെ കോർഡിനേറ്റർ ലിനീഷ് സാറുണ്ട്.
പ്രകൃതി നമുക്കായി ഒരുക്കിയിരിക്കുന്ന നയന മനോഹരമായ കാഴ്ചയാണ്.
ഈ യാത്രയിൽ അന്താക്ഷരി കളിക്കുക, പാട്ട് പാടേണ്ടവർക്ക് പാട്ട് പാടുക, എന്ത് വേണമെങ്കിലും ആർമാദിക്കുക, അടിച്ച് പൊളിക്കാൻ പറ്റിയ യാത്രയാണ്.
ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിച്ചു.
ഇപ്പം നമ്മുടെ ബസ്സിൽ അന്താക്ഷരി കളിച്ചുകൊണ്ടാണ് ബസ് യാത്ര തുടങ്ങുന്നത്. ഇതുണ്ടോ, ഇവിടെയുണ്ട് ഒരു വെള്ളച്ചാട്ടം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ടീമായിട്ട് തിരിഞ്ഞിട്ട് അന്താക്ഷരിയൊക്കെ കളിച്ചുകൊണ്ടാണ് നമ്മുടെ യാത്ര. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് ഈ യാത്ര. പാലക്കാട് നിന്നും 60 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലമാണ്. മലയും വിനോദസഞ്ചാര കേന്ദ്രമൊക്കെയായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ് നെല്ലിയാമ്പതി. ഈ നെല്ലിയാമ്പതി കുന്നുകളിൽ നിന്നാണ് ഭാരതപ്പുഴ, ചാലക്കുടിപ്പുഴ, കാവേരി നദി എന്നിവയുടെയൊക്കെ ഉത്ഭവം ഈ നെല്ലിയാമ്പതിയിൽ നിന്നാണ്. ഏകദേശം 1585.08 മീറ്റർ ഉയരത്തിലാണ്, സമുദ്രനിരപ്പിൽ നിന്ന് ഉയരത്തിലാണ് നമ്മുടെ നെല്ലിയാമ്പതി സ്ഥിതി ചെയ്യുന്നത്. നെല്ലിയാമ്പതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമ്മുടെ വരും വീഡിയോകളിൽ പറയുന്നതാണ്. നമുക്ക് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് പാലക്കാടാണ്. പാലക്കാട് നിന്ന് ഒരു KSRTC ബസ്സേറ്റം കൊണ്ട് സർവീസ് നടത്തുന്നുണ്ട്. അത് എപ്പോഴൊക്കെയാണെന്നുള്ള കാര്യം എനിക്കറിയില്ല. നമുക്ക് ഏറ്റവും നല്ലത് KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് തിരഞ്ഞെടുക്കാൻ കാരണം. കോഴിക്കോടോ വയനാടൊക്കെ ഉള്ളവർക്ക് സുഖമാണ്. എല്ലാ ജില്ലകളിൽ നിന്നും നെല്ലിയാമ്പതിയിലേക്ക് ബഡ്ജറ്റ് ടൂറിസം ഉണ്ട്, ഉല്ലാസയാത്രയുണ്ട്. അതും വളരെ ചുരുങ്ങിയ പൈസയ്ക്ക് നമുക്ക് അടിപൊളിയായിട്ട് നെല്ലിയാമ്പതി കറങ്ങി വരാനായിട്ട് കഴിയുന്നതാണ്.
എനിക്ക് തോന്നുന്നു ആ കാണുന്നതാണ് വരയാട് മല. നമ്മൾ തിരിച്ചു വരുമ്പം കാണാമെന്ന് വിചാരിച്ചിരിക്കുന്ന സ്ഥലമാണ് വരയാട് മല. അത് നമ്മൾ ഈ ചുരത്തിലൂടെ പോകുമ്പോഴാണ് കേട്ടോ കാണുക. ഇവിടെയൊക്കെ നമുക്ക് മഴയുണ്ടെങ്കിൽ നല്ല വെള്ളച്ചാട്ടങ്ങൾ കാണാനായിട്ട് കഴിയും. മുകളിൽ നിന്നുണ്ട് ഇവിടെ തന്നെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഇതേപോലത്തെ ഒരുപാട് കാഴ്ചകൾ നമ്മൾ ഈ ചുരത്തിലൂടെ പോകുമ്പോൾ കാണാൻ പറ്റും. ഞാൻ ബസ്സിൻ്റെ ഒരു സൈഡിലാണ് ഇരിക്കുന്നത്. ശരിക്കും രണ്ട് സൈഡും കാഴ്ചകളുടെ ഒരു കൂമ്പാരം തന്നെയുണ്ട്. നല്ല അടിപൊളി ചുരമാണ് നെല്ലിയാമ്പതി ചുരം. ഇവിടെ നിന്നാണ് നമ്മുടെ വരയാട് മലയിലെ ആ View point കേട്ടോ. ഒരുപാട് പേരുണ്ട്. നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇവിടെ നോക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന സ്ഥലമാണ്. നെല്ലിയാമ്പതി യാത്ര ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഓപ്ഷനാണ് KSRTCയുടെ ഉല്ലാസയാത്ര.
ഇതിലെ മറ്റൊരു വണ്ടി വരികയാണെങ്കിൽ തീരെ സ്പേസ് ഉണ്ടാവില്ല. അപ്പം നിർത്തിയിട്ടിരിക്കുകയാണ്. എന്നുണ്ട് വലിയ വണ്ടികൾ വരുമ്പോൾ നമ്മൾ സൈഡാക്കി ഇടണം ഏതെങ്കിലും ഒരു വണ്ടി, എന്നാൽ മാത്രമേ കടന്നു പോവുകയുള്ളൂ. അങ്ങനെ നമ്മൾ നെല്ലിയാമ്പതി ചുരം കയറി നെല്ലിയാമ്പതിയിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇനിയുള്ള കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. പുതിയ വീഡിയോസും കാഴ്ചയ്ക്കുമായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മനോഹരമായ കാഴ്ചകളുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.